ഹലോ, അപ്പോൾ നമ്മുടെ എഗ്ഗ് ഡയറ്റിൻ്റെ രണ്ടാമത്തെ ദിവസമാണെന്നല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ഞാൻ കാണിക്കാം, ലാസ്റ്റ് കാണിക്കാം, വീഡിയോ ആയിട്ട് ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം എന്താ എന്നിട്ട് ഇന്ന് എനിക്ക് മഞ്ചേരി പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ രാവിലെ വേഗം വേഗം ഞാൻ ഇതുമൂന്ന് സ്കൂൾക്ക് ഒമ്പതരക്കല്ലേ പറഞ്ഞേക്കാം. അപ്പോൾ ആ ടൈമിൽ തന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോകണം, അവൾക്ക് അവിടെ ഇതുമുന്നൊപ്പം ഇറങ്ങണം. നീനൂട്ടിയുണ്ട്, ഒരു കുറച്ച് കുറച്ച് ആവശ്യങ്ങളുണ്ട്, വീട്ടിലൊന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലത്തെ ഇപ്പോൾ കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തില്ല. അതേ വീഡിയോ എടുക്കാൻ നിന്നാൽ നമ്മൾ പോക്കൊക്കെ ലേറ്റാവും കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കി. ഞാൻ എനിക്ക് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകണം. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇതാ നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നല്ലത് ഈ മുട്ട ഡയറ്റിൽ എനിക്ക് തോന്നുന്നു മുട്ട പുഴുങ്ങിയതാണ് നല്ലതെന്ന് തോന്നുന്നു. നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ നോക്കുമ്പോൾ മുട്ട പുഴുങ്ങി കഴിക്കണതാണ് ഞാൻ കണ്ടത് കേട്ടോ. അത് അതുകൊണ്ടാണ് ഞാൻ മുട്ട അങ്ങനെ തന്നെ കഴിക്കണത്. പിന്നെ ഒന്നേ എടുത്തിട്ടുള്ളൂ. ഇന്ന് മഞ്ചേരി പോകുന്നത് കൊണ്ട് എനിക്ക് വലിയ വിശ്വാസമില്ല, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ തൊട്ട് നാമിച്ച് കഴിക്കുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ അധികം എന്ത് ചെയ്തു, മുട്ട അധികം കഴിച്ചില്ല, ഒന്നെടുത്ത് അതാ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കക്കരി ഉണ്ടായിരുന്നു, അതും എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ചായ നല്ല അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ടൊരു ചായയും കുടിച്ചു. അപ്പം എന്താ പറയുക, ആ ചായ ഗ്രീൻ ടീ അല്ലേ കുടിക്കേണ്ടത്, ഇത് ചായ കുടിക്കാൻ പറ്റുമെന്നൊക്കെ ഉണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നാമത് എന്താ വെച്ചാൽ എനിക്ക് ചായ കുടിക്കാൻ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ഒരു എന്താ പറയുക, ചായ ലഹരിയായിട്ടുണ്ടെന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലാണ്. എനിക്ക് രാവിലെ ചായ കിട്ടാഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് കീറ്റോ ഡയറ്റ് നിർത്തിയത്. കാരണം നമുക്കതിൽ അലൗഡ് അല്ലല്ലോ. അപ്പോൾ ഇതത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എഗ്ഗ് ഡയറ്റ് എന്നുള്ള സംഭവത്ത് വന്നത്. മധുരം ഇന്നലെ കുറച്ചിട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാൻ മധുരം തീരെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ ഗ്രീൻ ടീ ഗ്രീൻ ടീ എനിക്ക് പൊതുവേ താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ടായിരുന്നു വണ്ണം കുറയാൻ നമ്മൾ ഗ്രീൻ ടീ കുടിച്ചാൽ മതി എന്നൊക്കെ. പക്ഷേ ഞാനത് കുടിച്ച് നോക്കിയിട്ട് എനിക്ക് വലിയ റിസൾട്ടും ഇല്ല. പോരാത്തതിന് എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഞങ്ങളുടെ ഫാമിലി പെട്ടൊരു ഒരാൾ അങ്ങനെ ഗ്രീൻ ടീ ഒരുപാട് കഴിച്ചിട്ട് ഷുഗറൊക്കെ ലോ ആയി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ അത് അധികം കുടിക്കണ്ട, അത് ഓവറായിട്ടുണ്ടോ, ഇനിയിപ്പോൾ അമൃതായാലും ഒരുപാട് ഓവറായി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അപ്പം ഞാൻ അതുകൊണ്ടാണെന്ന് പറയുന്നില്ല, അങ്ങനെ ഓവറായിട്ട് ഒരു ഒരു വലിയൊരു കുടുക്ക നിറച്ചുണ്ടാക്കി നോക്കും, അത് ഫുള്ള് കുടിക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് എന്ത് ചെയ്തു, ഞാൻ എനിക്ക് ഗ്രീൻ ടീയോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കുടിക്കാറില്ല കേട്ടോ. പക്ഷേ ചായ അതെൻ്റെ ഒരു വീക്ക്നെസ് തന്നെയാണ്. ഞാൻ ചായ എനിക്ക് കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ എൻ്റെ രാവിലെ രാവിലെ തന്നെ അതൊരു ഗ്ലാസ് കുടിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാണ്. അതുകൊണ്ടാണ് ഞാൻ അത് കുടിക്കുന്നത്. ഒരു ഒരു തരം തലവേദനയും പിന്നെ അന്നത്തെ ദിവസം മുഴുവൻ കുളമായി കിടക്കും ചെയ്യും. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ കീറ്റോ ഡയറ്റ് ചെയ്യുന്നത് ഇത്രയും ദിവസം പിടിച്ച് നിന്നില്ലേ, ഇടയ്ക്കിടയ്ക്കൊക്കെയല്ലേ നമ്മൾ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇനിയെങ്കിലും ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എഗ്ഗ് ഡയറ്റിലോട്ട് മാറ്റിയത്. ഇതിൽ കുറച്ചൊക്കെ കുടിക്കാം, പാൽ അലൗഡാണല്ലോ. അപ്പോൾ നമുക്ക് ചായ ചായപ്പൊടിയും കൂടിയല്ലേ ഇടുന്നുള്ളൂ, കുഴപ്പമില്ല എന്നേ. അങ്ങനെ നമ്മൾ ഇത് മുന്നൊക്കെ ഇതാ യാത്ര അയച്ചു. അപ്പം അവളുടെ ഒപ്പം ഇറങ്ങണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എല്ലാവരും കൂടെ ഒപ്പം ഇറങ്ങണം, നേരെ ഞാൻ സ്റ്റാൻഡിലേക്കും പോകാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പക്ഷേ കഴിഞ്ഞില്ല. ഒരുങ്ങി ഒരുങ്ങി തേങ്ങി വന്നപ്പോൾ കഴിഞ്ഞില്ല. അത് ഇതുമ്മ പോയതിന് ശേഷമാണ് ബാക്കിയുള്ള ഞാൻ മുടി വാർന്നത് കാര്യങ്ങളൊക്കെ. രാവിലെ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റിയെന്നല്ലാതെ എന്താ പറയുക, നമ്മുടെ ചെറിയ ചെറിയ മേക്കപ്പൊക്കെ ഇടണ്ടേ, നമ്മൾ സുന്ദരികളാവണ്ടേ, ബസ്സിലൊക്കെ അല്ലേ പോണത്, കാറിലാണെങ്കിൽ പിന്നെ ആരും കാണൂല, ഇച്ചിരി ബാക്കി കാണുള്ളൂ എന്നൊക്കെ പണ്ട് സിനിമയിൽ പറഞ്ഞ പോലെ. അതല്ലല്ലോ, നമ്മൾ ബസ്സിലല്ലേ പോണത്, അപ്പോൾ നമ്മൾ കുറച്ച് വൃത്തിയിലും വെടുപ്പിലൊക്കെ പോകണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് മുടിയൊക്കെ വാർന്നു. ഞങ്ങൾ രണ്ടാളും ഇതാ ഡ്രസ്സൊക്കെ റെഡി ആയിട്ട് പോയിട്ട് അപ്പോൾ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടാക്കി തന്നു. പിന്നെ ഞങ്ങൾ വണ്ടിയിലല്ല, മൂപ്പർക്ക് സ്കൂളിൽ എന്താ പറയുക സ്കൂൾ ബസ്സിൽ പോകാനുള്ളത് കൊണ്ടും ഞങ്ങൾ വരാൻ ലേറ്റ് ആയാലോ എന്നൊക്കെ കരുതിയിട്ട് ഞങ്ങൾ പിന്നെ കാറിൽ കൊണ്ടുപോയില്ല കേട്ടോ. ഞങ്ങൾ ബസ്സിന് പോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. നീനുട്ടിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പിന്നെ എനിക്കൊന്ന് വീട്ടിൽ പോയിട്ട് കുറേ ദിവസം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു പത്ത് പത്തേകാലിനാണ് കേട്ടോ ഇറങ്ങിയത്. നേരെ ഇതാ ബസ് സ്റ്റാൻഡ് ബസ് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ ഇങ്ങോട്ട് കസവ് കേന്ദ്രൻ്റെ അടുത്താണ് ഈ ഒരു മലീക ബ്യൂട്ടി പാർലർ കേട്ടോ. അങ്ങോട്ടാണ് ആദ്യം വന്നത്. അപ്പോൾ നീനുട്ടിക്ക് ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ത്രെഡ് ആദ്യം ത്രെഡ് ചെയ്തു. അതിന് ശേഷം നമ്മൾ കസവ് കേന്ദ്രത്തിൽ പോയി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ എങ്ങനെ എന്താ പറയുക, മഞ്ചേരിയിലേക്ക് വരും അമ്മാരുടെ അടുത്തേക്ക് വന്നിട്ട് കുറേ ദിവസം ഇമ്മ ടൂറ് പോയിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ഒന്ന് കുറേ ദിവസമായി കണ്ട പോലെ തോന്നുന്നു. അപ്പം അങ്ങനെ പിന്നെ നമ്മുടെ പേഴ്സണൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ നടത്താനാണ്. അപ്പോൾ പോരുന്ന സ്ഥിതിക്ക് അവൾ ത്രെഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ത്രെഡ് ചെയ്തതാണ് കേട്ടോ, അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് പോകുന്നതല്ല. അങ്ങനെ ആദ്യം ഞങ്ങളുടെ അവിടെ തന്നെ സ്ഥിരം വരാറുള്ള സ്ഥലമാണ് മല്ലികയിൽ. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, നല്ല സുഖമായിട്ട് സോഫ മുഴുവൻ ഒഴിവാക്കി എടുക്കണം, നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇത് ഇരുന്ന് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സാഹചര്യമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് കസവ് കേന്ദ്രം. അവിടെ പോയിട്ട് ഞാൻ മോളൂൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ആ അപ്പോൾ കുറച്ച് സാധനം വാങ്ങണം. പിന്നെ നീനുട്ടിക്കൊരു ഷർട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലോത്ത് നോക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഒന്ന് രണ്ട് അധികം സാധനം വാങ്ങിയില്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിട്ട് വാങ്ങിയത് വാങ്ങിയിട്ട് ഞങ്ങൾ അപ്പോൾ തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ കസവ് കേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം കസവ് കേന്ദ്രം കയറിയാൽ ഞങ്ങൾ അത്ര പെട്ടെന്ന് ഇറങ്ങാറില്ല. എല്ലാ ക്ലോത്തും വലിച്ച് നോക്കിയിട്ട് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങി എന്നൊക്കെ ഇട്ട് ഒരു മാ ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങാറുള്ളൂ. ഇന്നിപ്പോൾ പെട്ടെന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഞാൻ നോക്കുന്ന ആ ഒരു പർപ്പിൾ കളർ ക്ലോത്തില്ലേ, അത് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുമൂനൊരു ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതൊക്കെ പർദ്ദയുടെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തായിരുന്നു. അങ്ങനെ ബില്ലൊക്കെ അടച്ച് ഞങ്ങൾ പിന്നെ എവിടേക്കായിരിക്കും പോവുക? അപ്പം എന്താ പറയുക, എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നേരെ അതിൻ്റെ അടുത്തുള്ള ഒരു ഒരു കോഫി ഷോപ്പിലേക്ക് പോയിട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും നേരം നമ്മൾ കുടിച്ച് വന്നിട്ട് എനിക്ക് ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബസ്സിലെന്നല്ല കുറച്ച് നേരം യാത്ര ചെയ്താൽ എനിക്ക് ഇത് ചായ കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ഇരുന്ന് കോഫി, എനിക്ക് കോഫി മതിയെന്ന് പറഞ്ഞു. പിന്നെ നീനുട്ടി എന്താ വെച്ചാൽ എവിടെ പോയാലും ചിക്കു ഷേക്കും പിന്നെ ബർഗറും, ബർഗറാണ് അവളുടെ ഫേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് കേട്ടോ. അങ്ങനെ അവളുടെ ചിക്കു ഷേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നീനു എൻ്റെ എങ്ങാണ് വലിപ്പമുണ്ട് ചിക്കു ഷേക്ക്, അയ്യും ചിക്കു ഷേക്കും നിൽക്കുമ്പോൾ നീനുവിനെങ്ങാണ് വലിപ്പമുള്ളവർ തോന്നിയില്ലേ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ചിരിക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവൾക്ക് ബർഗർ വന്നു, ചിക്കു ഷേക്ക് വന്നു. അത് അവളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണ ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഞാനിതാ ഈ ഒരു കോഫി, നല്ല കടുപ്പത്തിലൊരു കോഫിയാണ്, ഇച്ചിരി മധുരം കേട്ടോ. നമ്മളിപ്പോൾ അവരോട് മധുരം ഇടണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവർ മധുരമൊക്കെ ഇട്ട് തിന്നിട്ടുണ്ട്. അത് നന്നായിട്ടുണ്ട് കുടിച്ചു. പിന്നെ ബർഗറിന്ന് ചെറിയൊരു കുഞ്ഞു പീസും കഴിച്ചു കേട്ടോ. കാരണം നമ്മളെ മുന്നിലിരുന്ന് അവൾ കഴിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു കഷ്ണമൊക്കെ തിന്നമ്മച്ചി, ഒരു കഷ്ണമൊക്കെ തിന്നമ്മച്ചി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു കഷ്ണം കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. ഇവിടെ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ ആ പത്ത് പത്തരക്ക് ഇറങ്ങിയതാണെങ്കിലും ഞങ്ങളുടെ തെണ്ടി നടത്തും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ രാവിലെ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് ഉച്ചയ്ക്ക് നേരത്തെ കഴിക്കും കേട്ടോ. രാവിലെ മുതലിങ്ങനെ വെറും കട്ടൻ ചായ കുടിച്ച് ഇങ്ങനെ നടക്കും. അത് മധുരമില്ലാത്ത കട്ടൻ ചായ കേട്ടോ, ഒന്നാമത് ഷുഗർ ഉള്ളതുകൊണ്ട്. അങ്ങനെ ഇങ്ങനെ നടന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണി ടൈമിൻ്റെ ഉള്ളിലാണ് ഉമ്മ എന്ത് ചെയ്യുക, ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ആ സമയത്താണ് ഞാൻ ചെന്നത്.
ഉമ്മിക്ക് തരല്ലോ.
ആ ഫ്ലൈയിങ് കിസ് കൊടുത്താ, ഫ്ലൈയിങ് കിസ് ആരാ
മമ്മാക്ക് മാറ്റിയ മമ്മാക്ക്.
വരി വരി. ഞങ്ങൾ വന്നപ്പോൾ നിലുവിന് ഭയങ്കര സന്തോഷം കേട്ടോ. അവനിങ്ങനെ എല്ലാവരും വരുന്നതൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവന് വലിയ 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 കുട്ടിയെ ഇങ്ങനെ വരില്ലേ. അപ്പോൾ എന്താ പറയുക, ഞാനും ദുത്തും മക്കളൊക്കെ വരുന്നത് ഇപ്പം അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ഉമ്മയൊക്കെ തിന്നു. ആദ്യമൊന്നും ഇത്ര ഒരു ഉമ്മ തരാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ഞങ്ങളെ വന്ന പാടെ ഉമ്മ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ വിളമ്പിയിരുന്നു. അപ്പോൾ എനിക്ക് മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടയും പിന്നെ അതിലേക്ക് കോവക്ക ഉപ്പേരി, പിന്നെ ഒരു കഷ്ണം ചിക്കൻ, അതൊക്കെയാണ് ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് ഞങ്ങളൊരു രണ്ട് മണിക്ക് തന്നെ ഇറങ്ങി. ഒന്നെന്ന് വെച്ചാൽ നീനൂട്ടിക്ക് മൂന്ന് മണിക്ക് ക്ലാസ് ഉണ്ട്, ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അവൾ ഓൺലൈൻ ക്ലാസ് ആണല്ലോ, അപ്പം അതുണ്ട്. അപ്പോൾ അതിന് ഇവിടുന്ന് അറ്റൻഡ് ചെയ്യാൻ നിന്നാൽ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും പിന്നെ പറ്റ് ലേറ്റോ, കാരണം ഒരു മണിക്കൂർ എന്തായാലും ക്ലാസ് ഉണ്ടാവും, നാല് മണിയൊക്കെ കഴിയാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ഇറങ്ങി ഒരു ഒരു മണിക്കൂറോളം ബസ് യാത്ര കഴിഞ്ഞെടുത്തുമ്പോൾ അഞ്ച് മണിയാവും. അപ്പോൾ ഇതും കിടന്ന് കരയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ക്ലാസ് ആകുമ്പോഴേക്കും മൂന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ എത്തണം, അരീക്കോട് എത്തണം. അപ്പോൾ നീനു പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ വേഗം പോകണം, ആ എനിക്ക് ക്ലാസ്സിന് അവിടെ എത്തണം എന്നൊക്കെ പറഞ്ഞ് എന്നെ രണ്ട് രണ്ടേകാലായപ്പോൾ ഇങ്ങനെ ഇത് അവിടുന്ന് പിടിച്ചിറക്കി പോന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ആണ് എത്താനായപ്പോൾ ബസ്സിൽ നിന്നാണ് പറഞ്ഞത് ഇന്ന് ക്ലാസ് ഇല്ല എന്ന്. അപ്പോൾ എന്നെ ഞാനും അവൾ കുറച്ച് നേരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി എനിക്ക് ദേഷ്യം വന്നിട്ടോ. കാരണം ഞാൻ കുറച്ച് നേരം കൂടി വീട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് നിൽക്കാതെയാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. എന്നാലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾക്ക് അവിടെ കുറേ അറിയുന്ന നമ്പറിലൊക്കെ ഓട്ടോക്ക് വിളിച്ച് നോക്കിട്ടോ, പക്ഷെ ഓട്ടോ ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ നടന്ന് പോയി. പിന്നെ സ്റ്റോപ്പിൽ, ബസ് സ്റ്റാൻഡിൽ പോയില്ല, ഞങ്ങൾ മേലൊക്കെ സ്റ്റോപ്പിൽ പോയിട്ട് ബസ് കയറി ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പോരുന്ന വഴിക്ക് ഞങ്ങൾ അരീക്കോട് ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇതാ കുറച്ച് ഫ്രൂട്ട്സും നമ്മുടെ എന്താ പറയുക അരിനെല്ലിക്കയൊക്കെ ഉപ്പിലിട്ടത് അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്ന പാടെ ഇങ്ങനെ അതിങ്ങനെ കുറച്ച് ഒരു രണ്ട് മൂന്ന് അരിനെല്ലിക്കനെ ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര വെയിലായതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, കിടക്കാനിങ്ങനെ തോന്നുന്നുണ്ട്. ഇപ്പോൾ സമയം മൂന്ന് മണി ആ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ മൂന്നരയൊക്കെ ആകുമ്പോൾ ഇതും വരും. കുറേ കാലമായിട്ട് ഇതും ഒരു സാധനം വേണം വേണം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ സാധനം ഇന്ന് ഞാൻ ഇനി ഇതും കൊടുക്കാൻ പോവാണ്. ആ ലൈറ്റ് ഇട്,
ഇട്ടില്ലേ?
ലൈറ്റ് ഇടുമോ?
ഇട്ട്.
ആ എന്നാ ശരിക്കും പറ്റൂല. എന്താണ് പറഞ്ഞാ? കുറേ വട്ടം ഓർഡർ ചെയ്ത്, പിന്നെ രണ്ട് പ്രാവശ്യമായിട്ട് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് കാട്ട് അപ്പം തന്നെ അത് ക്യാൻസലാവും, പിന്നെയും ഓർഡർ ചെയ്യും, പിന്നെയും ക്യാൻസലാവും. അത് ഓർഡർ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടോ. ഇപ്പം എന്താ പറയുക, ലാസ്റ്റ് ഇത് കിട്ടി. എന്തിനാണെന്ന് അറിയില്ല, പക്ഷെ ഇതാണ് പോക്ക് വേണ്ട സാധനം. ഇങ്ങോട്ട് തിരിച്ചാ നോക്കട്ടെ,
ഞാൻ ഷീറ്റിട്ട് കാണിച്ചതാ.
ഓ ശരിക്കും കാണിച്ചുണ്ടോ ആദ്യം ഒന്ന്
ഇതെങ്ങനെ?
നോക്കട്ടെ. ഇതിപ്പോൾ ഇനി ഈ പെരൻ്റെ പെരയിൽ നിറച്ചു അവിടെയും ഇവിടെയൊക്കെ ഒട്ടിച്ച് കാണല്ലേ. ഏ
ഓ,
ഇതാണ് ഇപ്പോൾ സംഭവം കേട്ടോ. എൻ്റെ ഫോണോടെ എൻ്റെ ഫോണിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചീനല്ലേ മറ്റേത്, നോക്കട്ടെ.
ആ,
ഇത് ആര്യന് കൊടുത്താട്ടോ, തൊത്തുവിൻ്റെ ആര്യന് ഓക്ക് ഫോൺ മേലെ ഒട്ടിച്ചാൻ കൊടുത്തതാണ്. ഇനി അതേപോലെ ഇങ്ങനത്തെ ഒട്ടിപ്പുകൾ പല സ്ഥലത്തും കാണാതാ ഈ ഒരു രീതിയിൽ. ഈ സാധനങ്ങൾ മുഴുവൻ ഇതിന് എവിടേക്ക് എത്രണ്ണോ
ഇരുപത് ഷീറ്റ് ഉണ്ട്. ഇരുപത് ഇങ്ങനത്തെ ഇരുപതെണ്ണം, ഇങ്ങനത്തെ വലിയ, ഇങ്ങനത്തെ ഇരുപതെണ്ണം. കിട്ടി ഗൈസ്, കിട്ടി, കിട്ടിപ്പോയി.
ഇന്ന് വന്നതായിരുന്നു കേട്ടോ ആ ഒരു കവായി സ്റ്റിക്കർ. അപ്പോൾ അതവർക്ക് സർപ്രൈസായിട്ട് എടുത്ത് വെച്ചതായിരുന്നു. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് എന്താ ഓർഡർ ചെയ്തിട്ട് ഓർഡർ ചെയ്തിട്ട് എപ്പോഴും ക്യാൻസലായി ഇങ്ങ് പോവായിരുന്നു.
എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ അപ്പോൾ ഇന്നാണ് കിട്ടിയത്. അതിൻ്റെ ഒരു സന്തോഷമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഇപ്പോൾ വെയിറ്റ് കാണിക്കുള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ വെയിറ്റ് നോക്കി അപ്പം തന്നെ വീഡിയോ മുഴുവൻ കാണാതെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് വെയിറ്റ് കാണിക്കുള്ളൂ. അങ്ങനെ നമ്മളിതാ എത്രയാണ് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് എന്ന വെയിറ്റിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വെയിറ്റൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ എത്ര കിലോ കുറഞ്ഞു? ഒരു കിലോനല്ല എണ്ണൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളത്തെ നമ്മുടെ വെയിറ്റൊക്കെ നോക്കിയിട്ട് നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം. Bye bye.